ഹലോ ഗഡികളെ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. അപ്പോൾ 2-3 ദിവസമായി എമ്പുരാൻ റിലീസിന് മുമ്പേ അതൊരു ഹൈപ്പ്, ആ ലെവലിലുള്ള തരംഗം, അതിനുശേഷം വിവാദങ്ങളിലൂടെ ഒരു തരംഗം, അങ്ങനെയാണ് ഇപ്പം എമ്പുരാൻ മൊത്തത്തിൽ കടന്നു പോകുന്നത്. അപ്പോൾ അതിലെന്താണെന്ന് വെച്ചാൽ കുറച്ച് രാഷ്ട്രീയപരമായിട്ട് ഇപ്പം ഭരിക്കുന്ന കേന്ദ്ര സർക്കാരിനെ വിമർശിച്ചുകൊണ്ടുള്ള കുറച്ച് ഭാഗങ്ങളുണ്ട്. അപ്പോൾ ഇപ്പം ഇന്ന് ലാസ്റ്റ് അവസാനം ലാലേട്ടൻ വന്നിട്ട് അതിന് ക്ഷമ ചോദിച്ചു. ആ ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്യാമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. അത് കട്ട് ചെയ്യുന്നതിനോടൊപ്പം ആ ഭാഗത്തിൽ തന്നെ ആ മൂവിയിൽ തന്നെ വിമർശിക്കുന്ന CPMൻ്റെയും കോൺഗ്രസിൻ്റെയും ഭാഗം കൂടി കട്ട് ചെയ്യുമോ എന്നുള്ളതാണ് സംശയം. എന്തിനാണ് ഒരു സിനിമ ഇറങ്ങുമ്പോൾ ഇത്ര അസഹിഷ്ണുത? എന്തിനാണ് അതിൻ്റെ ആവശ്യം? ഒരു സിനിമ സിനിമയായിട്ട് കണ്ടാൽ പോരെ? ഇവിടെ കേരള സ്റ്റോറി, കാശ്മീർ ഫയൽസ് എന്നൊക്കെ പറഞ്ഞ സിനിമ ഇറങ്ങി, ആരെങ്കിലും അതിന് മേലെ കത്തി വെച്ചോ? എന്തിനാണ് നിങ്ങൾ ഈ ലാലേട്ടൻ, ഇന്നലെ വരെ ലാലേട്ട ലാലേട്ട ലാലേട്ടൻ നെഞ്ചിലാണ് ലാലേട്ടൻ എന്ന് പറഞ്ഞ ആൾക്കാർ ഇപ്പം ലാലേട്ടനെ കല്ലെറിയാൻ നിൽക്കുന്നത്? ഈ ലാലേട്ടന് ഇത് മേജർ രവിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നു, ലാലേട്ടൻ അറിഞ്ഞിട്ട് പോലുമില്ല ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നത്. എന്താ ലാലേട്ടൻ ബിഗ് ബോസിൽ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ആ ചോദ്യം എനിക്ക് ചോദിക്കാനുള്ളത്. അതിൻ്റെ ക്ലിപ്പിങ്സ് ഒന്നും ഞാൻ എടുത്തിട്ടില്ല. ലാലേട്ടൻ എന്താ കുരങ്ങനായിട്ട് നിൽക്കുകയാണോ? 300-ൽ പരം സിനിമ, 400-ൽ പരം സിനിമകളിൽ അഭിനയിച്ച ലാലേട്ടൻ എന്താ ഇതിനെക്കുറിച്ച് എന്താ ഒരു അറിവില്ലേ? അപ്പൊ ഇതൊന്നല്ല വിഷയം, രാഷ്ട്രീയമാണ് വിഷയം. അപ്പൊ ഒരു, അതായത് BJP, ഞാൻ പാർട്ടിയെ തന്നെ പറയാം, BJP പ്രീണന സിനിമകൾ വരുമ്പോൾ ഒരു കുഴപ്പമില്ല. ഞാൻ ഈ പറഞ്ഞ സിനിമകളാണ് നിരന്തരം ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഗവൺമെൻറ് തന്നെ പറയുന്നു ദൂരദർശനിൽ ആ സിനിമ ഇറങ്ങുമ്പോൾ ആ സിനിമ കാണണം എന്ന് പറയുന്നത്. ഇവിടെ ഒരു സ്വല്പം അവർ വിമർശിച്ചു കഴിഞ്ഞാൽ അതാകെ ഭൂലോക പ്രശ്നമായിട്ട് മാറണം. ഇന്നലെ വരെ നെഞ്ചിലാണ് ലാലേട്ടൻ എന്ന് പറഞ്ഞ ആൾക്കാർ ഇന്ന് ലാലേട്ടനെ കല്ലെറിയുമ്പോൾ നിങ്ങൾ ലാലേട്ടനെ എന്ന് പറഞ്ഞ അഭിനേതാവിനെയാണോ സ്നേഹിച്ചത്? ഇനി ഞാൻ ഇതൊന്നല്ല സീൻ, ഇതൊന്നല്ല. എന്നാലും കുറേ ആൾക്കാർ ഈ പാർട്ടിക്ക് അതീതമായിട്ട് ലാലേട്ടനെ ഇഷ്ടപ്പെടുന്ന ഒരാൾക്കാരുള്ളത് കൊണ്ടാണ് ഇത് വലിയൊരു തിയേറ്ററിൽ വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഇല്ലാതെ ഇരുന്നത്. നേരെ മറിച്ച് ഒരു മമ്മൂട്ടി, ഫഹദ് ഫാസിൽ, ആസിഫ് അലി, ദുൽഖർ സൽമാൻ എന്നീ അങ്ങനെ ആരെങ്കിലും ആണ് ഇന്ന് ഈ സിനിമ അഭിനയിക്കുകയാണെങ്കിൽ ഇന്നത്തെ അവസ്ഥ എന്തായാനെ? എങ്ങോട്ടാണ് ഈ പോക്ക്? സിനിമനെ സിനിമയായിട്ട് കാണാം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എനിക്കിഷ്ടമില്ലാത്ത ലാലേട്ടനുണ്ട്. പണ്ട് മേജിക്ക് കാണിക്കാൻ പോയിട്ട് ഫയർ എസ്കേപ്പ് എന്ന് പറഞ്ഞ പ്രോഗ്രാം പരിപാടി ചെയ്യാൻ പോയിട്ട് അവസാന നിമിഷം ഒരുപാട് മജീഷ്യന്മാർ വന്ന് പറഞ്ഞ് അത് അപകടം എന്ന് പറഞ്ഞ് അതിൽ നിന്ന് പിന്മാറിയ ആ ലാലേട്ടൻ എനിക്കിഷ്ടമല്ല. ഒരു രണ്ട് പാട്ട് പാടി, കൈതപ്പൂവിൻ ആ പാട്ട് ഹിറ്റാണ്, ആറ്റുമണൽപ്പായൽ ഹിറ്റാണ്. ആ ലാലേട്ടനെ എനിക്കിഷ്ടമല്ല. ഒരു പ്രൊഫഷണൽ സിംഗർ പാടുന്ന വെച്ചാൽ അതിനെക്കാട്ടും നന്നായേനെ.
ആ ആറ്റുമണൽ പായൽ എന്ന് പാട്ട് പാടിയ ലാലേട്ടൻ, ആ മ്യൂസിക് ഡയറക്ടർ രതീഷ് വേഗായിരുന്നു. ഉടനടി അത് ഹിറ്റായോടുകൂടി ലാലീസ് എന്ന് പറഞ്ഞ ഒരു ബാൻഡ് തട്ടിക്കൂട്ടി ദേശീയ ഗെയിംസ് ഒന്നുകൊണ്ട് അതിൽ പെർഫോമൻസ് ചെയ്യാൻ വരുന്നു. ആ പരിപാടി ആകെ ഫ്ലോപ്പായിരുന്നു. ചുണ്ടനക്ക് ഇത്രയും വിവാദമായ ഒരു പ്രോഗ്രാം വേറെ ഇല്ല. എവിടെ പോയി ലാലീസം? ആ ലാലേട്ടനെ എനിക്കിഷ്ടമല്ല. അന്യ സംസ്ഥാനങ്ങളിൽ പോയിട്ട് സഹനടനായി അഭിനയിക്കുന്ന ലാലേട്ടനെ എനിക്കിഷ്ടമല്ല. എനിക്കിഷ്ടമുള്ളൊരു ലാലേട്ടനുണ്ട്, സദയം എന്ന് പറഞ്ഞ പടത്തിൽ അഭിനയിച്ചിട്ടുള്ളത്, ആറാം തമ്പുരാൻ എന്ന് പറഞ്ഞ, താളവട്ടം എന്ന് പറഞ്ഞ, ചിത്രം എന്ന് പറഞ്ഞ മൂവിയിൽ അഭിനയിച്ച ലാലേട്ടനെ എനിക്കിഷ്ടമാണ്. വാനപ്രസ്ഥം, ഭരതം, താളവട്ടം, അതേമാതിരി തന്നെ കമലദളം, ഇങ്ങനെ അഭിനയിച്ച അഭിനേതാവ് എന്ന ലാലേട്ടനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ ജാതി കുറേ ആൾക്കാർ കൊണ്ടുപോയിട്ട് അതേമാതിരി മറ്റൊരു ക്രിക്കറ്റ് സെലിബ്രിറ്റി ക്രിക്കറ്റ് ലീഗിൽ പോയിട്ട് തല വെച്ചു, അതിൽ പോയിട്ട് ഒരു ഓവർ ചെയ്തു, ഉള്ള വൈഡൊക്കെ എറിഞ്ഞ് അവിടെയും പേര് ദോഷമായി. അപ്പം അതല്ല, ലാലേട്ടനുള്ള അഭിനേതാവിനെ നിങ്ങൾ സ്നേഹിക്കുന്നു. ഈ ജാതി ഇങ്ങനെ വരുമ്പോൾ ഇതേ ചോദ്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പുറത്ത് കോൺഗ്രസും CPM-ന്റെയും ഭാഗങ്ങളുള്ള ഉൾക്കൊണ്ടിട്ടുള്ള ഇതിൽ ഒന്നാം ഭാഗം ലൂസിഫർ, അങ്ങനെയൊക്കെയുള്ള ഈ മുരളി ഗോപി തന്നെ ഇത് കുറേ അനുഭവിച്ചിട്ടുള്ളതാണ്. ലെഫ്റ്റ് ആൻഡ് റൈറ്റ് എന്ന് പറഞ്ഞ പടം ഇറങ്ങിയിട്ടുള്ളപ്പോൾ. അപ്പം നിങ്ങൾ, ഞാൻ പറയാനുള്ളത്, ഒരു സിനിമ സിനിമയായിട്ട് കാണാം. സിനിമ എന്ന മാധ്യമത്തിലൂടെ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ, ഇനി ഇത് സിനിമ അഗ്രപാളികളിൽ സംഭവിക്കുന്ന അഗ്രപാളിക്ക് പുറത്ത് സംഭവിക്കുമോ എന്നുള്ളതാണ് പേടി. കാരണം എന്താ വെച്ചാൽ അഗ്രപാളിയിൽ ഇടി വരുന്നതായിട്ടാണ് ഞാനിത് പറയുമ്പോഴും എമ്പുരാൻ എന്ന് പറഞ്ഞ സിനിമ ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ എനിക്ക് പറയാനുള്ളത് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നു, ഈ ലാലേട്ടൻ എന്ന് പറഞ്ഞ അഭിനേതാവിനെ നിങ്ങൾ ഇഷ്ടപ്പെടൂ. അതായത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയമോ മറ്റുള്ള ജാതിയോ നോക്കിയിട്ട് നിങ്ങൾ ഇഷ്ടപ്പെടരുത് എന്ന ഒരു നടന്മാരും. നമ്മൾ സിനിമ എന്ന മാധ്യമത്തെ അതേ രീതിയിൽ തന്നെ കണ്ടാൽ മതി. പിന്നെ ഈ മാതിരി ഇത് എത്രയും അസഹിഷ്ണുതയുടെ ആവശ്യമൊന്നുമില്ല ഒരു സിനിമ ഇറങ്ങുമ്പോൾ. ഇത്രയും എനിക്ക് പറയണം എന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത്ര പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം, ബായ്.